ഹായ്.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് നമ്മുടെ ഋത്തിച്ചനും മീനുവിനും ഏത്തയ്ക്കാപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഒരു മുക്കാൽ കിലോ ഏത്തയ്ക്ക മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത്തയ്ക്കാപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക. നമുക്ക് നേരെ
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നതിന് ഒരുമാതിരി പഴുത്ത ഏത്തയ്ക്ക ആയിരിക്കണം, എന്നാലേ ഏത്തയ്ക്കാപ്പം നല്ലതാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര കിലോ മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു അല്പം കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കടി കിട്ടാനായിട്ട് നമ്മൾ അരിപ്പൊടി ശകലം എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ശകലം പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ എള്ള്, പിന്നെ ഒരു അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ വേണം. ഇത്ര സാധനമാണ് നമ്മൾ ഏത്തയ്ക്കാപ്പത്തിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഏത്തയ്ക്ക നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ച് കഷ്ണങ്ങളാക്കി എടുക്കണം. ആദ്യം നമ്മൾ നമുക്ക് ബാറ്റർ ആദ്യം തയ്യാറാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഈ ബാറ്റർ റെഡിയാക്കി വെക്കണം. എന്നാലേ നമ്മുടെ ഏത്തയ്ക്കാപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ആദ്യം നമ്മുടെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അപ്പൊ നമ്മൾ ഏത്തയ്ക്കാപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ബാറ്റർ തയ്യാറാക്കാൻ പോവാണ്. ആദ്യം നമ്മൾ മൈദ നമ്മളെടുത്തു. അതിന് ശേഷം നമുക്ക് ഒരല്പം അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നാന്ന് പറഞ്ഞാൽ ഇത് അരിപ്പൊടി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഏത്തയ്ക്കാപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം കടലമാവും കൂടി ഇടുക. ഒരല്പം കടലമാവ്, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം പഞ്ചസാര ഇത് ശകലം പൊങ്ങാൻ വേണ്ടിയുള്ളതാണ്. എന്നാന്ന് പറഞ്ഞാൽ മൈദ നമ്മളെല്ലാം ബാറ്റർ റെഡിയാക്കി വെച്ച് കഴിയുമ്പോൾ പൊങ്ങാനായിട്ടാണ്, നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ട്. കൂട്ടത്തിൽ നമ്മൾ എള്ള് കൂടി ഇടുകയാണ്. ഇനി ഒരല്പം മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കളറിന് വേണ്ടിയിട്ട്. ഒരല്പം ഉപ്പും കൂടെ നമുക്ക് ഇടാവേ. ഇതിന്റെ കൂടെ നമുക്കൊരല്പം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല രീതിക്കൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണേ. നമ്മുടെ ഈ പഞ്ചാര മൈദ എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നമ്മുടെ ഈ മൈദാമാവ് കുഴച്ചിട്ട് വെക്കണം. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലേ നമ്മുടെ ഏത്തയ്ക്കാപ്പം നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ.
ഇപ്പൊ ദേ നമ്മൾ ഈ പരുവത്തിന് വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കാൻ ഏത്തക്കാപ്പത്തിന്റെ. കണ്ടോ? ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് നേരം ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നാന്ന് പറഞ്ഞാൽ ഈ പഞ്ചസാരയും മൈദ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് ഈ ബാറ്റർ നന്നായിട്ടൊന്ന് പൊങ്ങും. അത് കഴിഞ്ഞാണ് നമ്മൾ ഏത്തക്കാപ്പം റെഡിയാക്കുന്നത്, വറുക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് നേരം, പതിനഞ്ച് ഇരുപത് ഇരുപത് മിനിറ്റ് നേരം നമുക്ക് ഇതൊന്ന് വെക്കാവേ. ഇനിയിപ്പോ നമ്മുടെ ഏത്തക്ക നമുക്കൊന്ന് മൂന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാവേ. ഒത്തിരി വലിപ്പം വേണ്ട, ഒത്തിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ടേസ്റ്റായിട്ട് കഴിക്കാനൊക്കത്തില്ല. മൂന്നായിട്ട് മുറിക്കണം. മൂന്നായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മുടെ ബാറ്ററൊക്കെ அதை പിടിച്ച് നല്ല വലുപ്പത്തിൽ നമുക്ക് കിട്ടുക. നമുക്കൊരു മൂന്നായിട്ട് മുറിച്ചാൽ മതി. നമ്മൾ ഈ ബാറ്റർ പത്ത് മിനിറ്റ് വെക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്ന് നമ്മുടെ മൈദയും പഞ്ചസാരയും ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമുക്കത് ഈ പരുവത്തിന് നമുക്ക് ഏത്തക്കാപ്പത്തിന്റെ ഏത്തക്ക മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഒത്തിരി വലുപ്പമായാലും ഇത് ബാറ്റർ പിടിക്കാൻ പാടായിരിക്കും. മൂന്ന്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ശങ്കുപ്പനും മീനൂസിനും ഏത്തക്കാപ്പം കഴിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ നമുക്കൊരു വീഡിയോയും ചെയ്യാം, ഇത് നമ്മളുണ്ടാക്കുന്ന രീതി ഒന്ന് എല്ലാവരും കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചാണ് ഈ നമ്മൾ ഇന്ന് ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നത്. അതിങ്ങനെ പൊളിച്ചാൽ മതിയേ. കണ്ടോ, മുറിച്ച് കണ്ടോ. അപ്പൊ ദേ നമ്മൾ ഈ രീതിക്കാണ് നമ്മൾ ഏത്തക്ക മുറിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ദേ നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ തുടങ്ങാവേ. നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തക്ക നമ്മുടെ ബാറ്ററിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ദേ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്, നല്ല ഫ്രഷ് എണ്ണ. ഒന്നല്ലൊന്ന് തൊടാതെ ഇട്ട് കൊടുക്കണം.
നന്നായിട്ട് കിടന്നൊന്ന് മൊരിയട്ടെ. ഇപ്പൊ നമ്മുടെ ബാറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് ദേ പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമുക്ക് അതിലേക്ക് നമ്മുടെ ഏത്തക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഏത്തക്ക നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ടാകുന്ന വറുത്ത് കോരണം. നമുക്കൊരു വശം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഇത് നല്ലതായിട്ട് പൊങ്ങുന്നുണ്ട്. നമ്മുടെ ബാറ്ററൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഏത്തക്ക പൊങ്ങുന്നത് കണ്ടോ. നല്ല രീതിക്കൊന്ന് കിടന്ന് മൊരിയട്ടെ, എന്നാലേ നമ്മുടെ ഏത്തക്കാപ്പത്തിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ നമ്മുടെ ഏത്തക്കാപ്പത്തിന്റെ ഇത് കണ്ടോ, മാവ് നല്ല പൊങ്ങുന്ന കണ്ടോ. നമ്മൾ ഇതിനകത്ത് വേറൊന്നും ചേർത്തിട്ടില്ല. പഞ്ചാര മൈദയും നന്നായിട്ട് മിക്സ് ചെയ്തതിന്റെ ഇതാണ്. പത്ത് ഇരുപത് മിനിറ്റ് വെച്ചതിന്റെ ഇതാണ് ഇത് ഇങ്ങനെ മാവ് പൊങ്ങുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പൊങ്ങത്തില്ല. അപ്പം നമ്മളെപ്പോഴും മൈദ മാവ് കുഴച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത്തക്കാപ്പം അടിപൊളിയാകത്തുള്ളൂ. കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ, ഇനി കിടന്ന് കളറാകണം. മൊരിയട്ടെ. ഇത് നമ്മുടെ ഏത്തക്കാപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ കളറിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇനി എണ്ണ ഒന്നും പോയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാപ്പമാണ്. അടുത്ത കൂടെ നമുക്ക് ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അടുത്ത നമ്മൾ ഇടുവാണേ. നമ്മുടെ മാവ് ഇരിക്കും തോറും ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ വേണ്ട, നമ്മുടെ ഏത്തക്കാപ്പം കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പൊ വേണ്ട, നമ്മുടെ രണ്ടാമത് നമ്മൾ ഇട്ട ഏത്തക്കാപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളി ക്രിസ്മസ് ആണ്. അപ്പം നമ്മൾ ചേർത്ത കൂട്ടൊക്കെ എല്ലാരും കണ്ടല്ലോ. അത് കണക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ഏത്തക്കാപ്പം, ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാപ്പം കിട്ടും. ഒത്തിരി മൊരി ഒത്തിരി ഇട്ട് മൊരിക്കരുത്, ഈ കളറിൽ എടുക്കണം. എങ്കിലേ നമ്മുടെ ഏത്തക്കാപ്പം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അത് കണക്ക് പഴം ഒത്തിരി പഴുത്തും പോരുത്. കണ്ടോ, കണ്ടോ, നല്ല ചൂട് സാധനം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന അടിപൊളി ഏത്തക്കാപ്പം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പൊ അതേ നമ്മൾ ഏത്തക്കാപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആ മതി. ആ ചെയ്തുണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാപ്പമാണ്. അപ്പം ഞാനും മീനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകും. കണ്ടത് വേണ്ട, അടിപൊളി ഏത്തക്കാപ്പമാണ്. ഇങ്ങനെ ഒന്ന് ഏത്തക്കാപ്പം ഉണ്ടാക്കിയിട്ട് ടൊമാറ്റോ കെച്ചപ്പുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തുക.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. കണ്ടാ അടിപൊളി ഏത്തക്കാപ്പം.